എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് ഭരണങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് വീതി കൂടിയ ടാറൻ റോഡ് ഫ്രണ്ടേജിൽ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ രണ്ട് സുഹൃത്തുക്കൾ അതിമനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന സുന്ദരമായ രണ്ട് വീടുകളാണ്. ഒരെണ്ണം 11.25 സെന്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റും. ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്ന ആദ്യത്തെ വീട് 11.5 സെന്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റും സെയിം അളവുകളിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വാസ്തുശാസ്ത്ര വിധിപ്രകാരം എല്ലാ കണക്കുകളും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന സുന്ദരമായ കേരള തനിമയുള്ള മനോഹരമായൊരു വീടാണിത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. രണ്ട് വീടുകളും ഒന്ന് ഒന്നിനോട് മെച്ചം വരുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് വീടുകൾക്കും ചോദിക്കുന്ന വില 1,10,00,000 രൂപയാണ്. ആദ്യത്തെ വീടിനും 1,10,00,000 രൂപ, രണ്ടാമത്തെ വീടിനും 1,10,00,000 രൂപ വിലയാണ് ഉടമസ്ഥർ പ്രതീക്ഷിക്കുന്നത്. 4 ബെഡ്റൂമാണ്, 4 അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ലിവിങ്, ഡൈനിങ് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് വിശാലമായ മുറ്റത്തിൻ്റെ സൗകര്യവും എല്ലാം ചെയ്തുകൊണ്ട് അതിമനോഹരമായി പണി തീർത്തിരിക്കുന്ന സുന്ദരമായ വീടുകളാണ്. നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളും സ്വദേശികളുമായിട്ടുള്ള ആളുകൾക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും ഗുണനിലവാരമുള്ള മെറ്റീരിയൽസുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന വീടാണ്. വീടിൻ്റെ പുറംഭാഗത്തുകൂടിയാണ് ഞാൻ എൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഭംഗിയുള്ളതും സുന്ദരമായ വീടുകൾ സ്വന്തമാക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. ഇത് ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്ത് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ജലനിധിയുടെ കണക്ഷനും കിണർ വെള്ളവുമുണ്ട്. വടക്ക് കിഴക്കേ മൂലയിലാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തിനായാലും നല്ല സ്ഥല സൗകര്യങ്ങളുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഫ്രണ്ട് എലിവേഷനാണ്. വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്ന് കാണാം. നിങ്ങൾക്ക് ആഞ്ഞിലി തേക്കാണ് ഇതിലുപയോഗിച്ചിരിക്കുന്ന തടികൾ കംപ്ലീറ്റ്, വുഡ് വർക്കുകൾ കംപ്ലീറ്റ് ആഞ്ഞിലിയും തേക്കും ഉപയോഗിച്ചിരിക്കുന്നു. നല്ല മനോഹരമായ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു വീട് മനസ്സിൽ സ്വപ്നം കാണുന്നവർക്ക്, നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭരണങ്ങാനം എന്ന് പറയുന്ന ടൗണിനോടടുത്ത്, ബസ് റൂട്ടിനോടടുത്ത് ജോലിക്കാർക്കും കുട്ടികളെ സ്കൂളിൽ വിടാനും മറ്റിതര ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുവാനും സാധിക്കുന്ന അത്രയേറെ റോഡ് ഗതാഗതം സൗകര്യമുള്ളൊരു സ്ഥലത്ത്, നല്ലൊരു പഞ്ചായത്തിൽ സ്രോതസ്സുകൾ നല്ല രീതിയിലുള്ളൊരു സ്ഥലത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും ഈ വീട്.
വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗം ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയ ആണ്. Dining and family living area. Family ലിവിങ്ങും ഡൈനിങ്ങും കൂടി ചേർന്ന് കൊണ്ടുള്ള ഏരിയ. ആദ്യമേ നമ്മൾ കിടന്നു വന്ന് കണ്ടത് അതിൻ്റെ ലിവിങ് ഏരിയ ആണ്. അവിടുന്ന് ഫാമിലി ലിവിങ്ങിലേക്കും ഇതിൻ്റെ ചെറിയൊരു കോർട്ട്യാർഡ് പോലെ ചെയ്തിരിക്കുന്നൊരു ഭാഗമാണ്. അതെല്ലാം ഏറ്റവും മനോഹരമായി നല്ല ഗ്രില്ലൊക്കെ ചെയ്ത് ഗ്ലാസ്സൊക്കെ ഇട്ട് സുന്ദരമാകുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. സ്ഥല സൗകര്യങ്ങളാണ് ഈ വീടിനെ ഏറ്റവും മെച്ചപ്പെടുത്തുന്നത്. വാഷിംഗ് ഏരിയയാണ് നിങ്ങൾ കണ്ടത്. ഒരു വീടിനെ സംബന്ധിച്ച് അതിൻ്റെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിൻ ആയിട്ട് എല്ലാവരും കാണുന്ന ഒരു കാര്യമാണ്. ആ കിച്ചൺ നാനോവൈറ്റിൻ്റെ സ്ലാബൊക്കെ കൊടുത്ത് തേക്കിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല സുന്ദരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സ്ഥല സൗകര്യമുണ്ട്. ചില വീടുകൾ വലുതാകുമ്പോൾ അതിൻ്റെ കിച്ചൺ ചെറുതായിരിക്കും. ഇതിൻ്റെ കിച്ചണൊക്കെ നല്ല സ്ഥല സൗകര്യങ്ങൾ കൊടുത്ത് നല്ല നാനോ വൈറ്റിൻ്റെ സ്ലാബിലെ വിറകടുപ്പൊക്കെ ചെയ്ത് അതുപോലെ തന്നെ തേക്കിൻ്റെ കബോർഡ് വർക്കുകൾ എല്ലാം ചെയ്ത് നല്ല സുന്ദരമാക്കിയിരിക്കുന്നു. ബെഡ്റൂംസ് എല്ലാം നല്ല വെന്റിലേഷൻ സൗകര്യം, നല്ല സൈസ് ബെഡ്റൂംസാണ് എല്ലാം തന്നെ. ടോയ്ലറ്റുകളുടെ എല്ലാം വർക്കുകൾ തീർന്നു വരുന്നു. പിന്നെ മൊത്തം ഇതിൻ്റെ ടോയ്ലറ്റിൻ്റെ ഉള്ളിലെ വോൾട്ടേലുകളെല്ലാം തന്നെ നല്ല ഹൈറ്റ് കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് റൂഫ് തുടങ്ങി താഴെ ഫ്ലോർ വരെ എത്തിയിരിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ 4 ബെഡ്റൂമുകളും നല്ല വിശാലമായി. ഇതിനെടുത്ത് പറയേണ്ട ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു കോർണർ ടൈപ്പ് വിൻഡോ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഭിത്തിയുടെ എൻഡിലായി അല്ലെങ്കിൽ ഭിത്തിയുടെ കോൺ ഭാഗത്തായി കോർണർ ടൈപ്പ് വിൻഡോ കൊടുത്ത് ഈ ബെഡ്റൂം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് നമുക്ക് നല്ലൊരു വീടായിട്ട് കണ്ടുകൊണ്ട് എടുക്കാൻ സാധിക്കുന്നതും നിലവാരം കൊണ്ടും എല്ലാം നല്ല മെച്ചപ്പെടുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല വീടുകൾ കണ്ടു നടക്കാതെ അത് 100% നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല നിലവാരത്തിൽ കഴിഞ്ഞ് ഒരു 20-25 വർഷക്കാലമായി പാലായിൽ നല്ല വീടുകൾ ചെയ്തു തരുന്ന നല്ലൊരു ബിൽഡർ. അദ്ദേഹത്തിൻ്റെ മനസ്സ് പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീടുകളെല്ലാം തന്നെ. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് നിങ്ങൾ 100% ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് ഭരണങ്ങാനത്തേക്ക് വരിക. നിങ്ങൾക്ക് ഈ വീട് 100% മേടിച്ചു തരുന്നതാണ്. വില നെഗോഷ്യബിളാണ്. 1,10,00,000 രൂപ മാത്രം വില ചോദിക്കുന്നു. 2200 സ്ക്വയർ ഫീറ്റ്, 11 സെൻറ്റ്, 11.5 സെൻറ്റ് സ്ഥലം. പാലായിൽ നിന്ന് ലാലാണ്, അത് മറക്കരുത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.